ഹായ്, മെഹറാണേ. ഇപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണേ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മൽച്ചന്തേരി കൊണ്ടുവന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. നമ്മൾ ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ തന്നെ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് ആ സെയിം റേറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് നല്ലൊരു party wear item ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. ദേ ഇത് നമുക്ക് സ്ലിറ്റ് ഇല്ലാത്ത അമ്പർല മോഡലിൽ വരുന്ന ഒരു ടൈപ്പിലാണ്. രണ്ട് സൈഡ് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന രീതിയിലാണ് ഇതിന്റെ അടിയിൽ വന്നേക്കുന്നത് കേട്ടോ. കണ്ടോ, സ്ലീവ് ഉണ്ടോ, ഒരു ലൂസ് ആയിട്ടുള്ളൊരു സ്ലീവ് ആണ് വന്നേക്കുന്നത്. നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്നിനും സെയിം റേറ്റ് തന്നെയായിരിക്കും. ഇതിന്റെ കുറെ കളേഴ്സ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഈ ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഷോൾ കാണിക്കാം. ഇപ്പൊ നമുക്ക് ഇതൊരു ട്രെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണല്ലേ. നമുക്ക് ഫംഗ്ഷൻ ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ദാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോളും ആണ് വന്നേക്കുന്നത്. ഫുള്ള് സ്കാലപ്പ് ചെയ്ത് ചുറ്റും സ്കാലപ്പ് ചെയ്ത് കണ്ടോ, നല്ല ത്രെഡ് വർക്ക് പോയേക്കുന്ന ഷോളാണ്. ബോട്ടം വരുന്നത് ദേ ഇതുണ്ടോ, ഇങ്ങനെയായിരിക്കും കേട്ടോ, ഒരു സെമി പലാസോ. അപ്പൊ ഇതിന്റെ മൂന്ന് സൈസാണ് വന്നേക്കുന്നത്. കളേഴ്സ് നാല് കളറിലാണ് വന്നേക്കുന്നത്. അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതുണ്ടോ ഇതുണ്ടോ ഇങ്ങനെ വരും ഇതിന്റെ ഷോള്. ഇതിന്റെ നാല് കളറാട്ടോ നമുക്ക് വന്നേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു വന്നിരുന്നത്. ഇതുണ്ടോ, ഇതിന്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കുറേ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്കറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. അടുത്ത കളർ നോക്കിക്കേ, നല്ലൊരു ക്രീം ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ ഷോള് ഇപ്പൊ എല്ലാ കളറും നല്ല നല്ല കളേഴ്സ് ആണ്. ഒരു ലൈറ്റ് ഷെയ്ഡ് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയ കളറുണ്ട്, ഡാർക്ക് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും കളറുണ്ട് കേട്ടോ. ലാസ്റ്റ് കളറ് നമുക്ക് എപ്പോ വന്നാലും സ്റ്റോക്ക് തീരുന്ന കളറാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ ആ വൈറ്റ് കോമ്പിനേഷൻ വന്നപ്പോ നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇതുണ്ടോ നോക്കിക്കേ, ഇതേ എന്ത് ഭംഗിയാ അത് കാണാൻ നോക്കിക്കേ. ഇതിന്റെ ഷോളും കൂടെ കാണിക്കാം. ഈ ഒരു ഡിസൈൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരു പ്രിന്റും കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെ ഞാൻ വേഗം ഒന്ന് കാണിച്ചു പോകാം കേട്ടോ. ഈ ഷോൾ നോക്കിക്കേ, ഇതുണ്ടോ ഇങ്ങനെ വരും. അപ്പൊ ഈ ബ്ലാക്ക് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ബ്ലാക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതിന്റെയും മൂന്ന് സൈസ് അവൈലബിൾ ആണ്, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. അടുത്തൊരു പ്രിന്റ് നോക്കിയേ, ഇതുണ്ടോ, പ്രിന്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വീനക്ക് കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാ കേട്ടോ. ഇതിന്റെ ഷോള് ബോട്ടം സെയിം ആണേ, അതുകൊണ്ട് കാണിക്കുന്നില്ല. ഇതിന്റെ ഷോളില് ഇതുണ്ടോ, നമുക്ക് രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് പോയിട്ട് സ്കാലപ്പും കൂടെ ആട്ടോ വന്നേക്കണേ. നല്ല വീതിക്ക് ത്രെഡ് വർക്ക് പോയിട്ട് സ്കാലപ്പാണ് വന്നേക്കുന്നത്. ഇതിന്റെയും ആ ഒരു നാല് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ബ്ലാക്ക്, രണ്ടാമത്തെ കളർ ഇതാ നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണേ. പിന്നെ വന്നേക്കുന്നത് ഇതാ ഒരു ക്രീം ഷെയ്ഡാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒത്തിരി പേര് എൻക്വയറി ചെയ്തൊരു കളർ വന്നിട്ടുണ്ട്. ഇതുണ്ടോ ഈ ഒരു ഷെയ്ഡ്. അപ്പൊ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കളറ്. പിന്നെ വന്നേക്കുന്നത് ഇതാ ഈ കളറ്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പ് വരുന്നത് എപ്പോഴും പറയും പോലെ Kottayam ജില്ലയിലെ erattupetta നടക്കിലാണ് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ. വാഗമൺ റൂട്ടിലാട്ടോ ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് mehar എന്നാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം.